അസ്സലാമു അലൈക്കും. Adhi Fashionന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് പറഞ്ഞാൽ നല്ല അടിപൊളി പാകിസ്ഥാനി മെറ്റീരിയലാണ് കാണിക്കുന്നത്. നമ്മളിപ്പോൾ പാകിസ്ഥാനി മെറ്റീരിയൽ അത്യാവശ്യം എന്ന് പറഞ്ഞാൽ നല്ല പ്രൈസ് വരുന്നുണ്ട്. ഇപ്പോൾ ഗൾഫിൽ നിന്ന് എടുക്കുന്ന ആൾക്കാർക്ക് അറിയാം, ഏഴായിരം എണ്ണായിരം റേറ്റ് വരെ നമുക്ക് വരുന്നുണ്ട്. കാണുമ്പോൾ വർക്കൊന്നും ഉണ്ടാവില്ല, സിമ്പിൾ സാധനമായിരിക്കും. നല്ല അടിപൊളി മെറ്റീരിയൽ, സൂപ്പർ മെറ്റീരിയൽ ആയിരിക്കും. ഏഹ് ഒരുപാട് ആൾക്കാർക്ക് അറിയാം, അത് അറിയുന്ന ആൾക്കാർക്ക് കേട്ടോ. അപ്പൊ ഇതിനിപ്പോ ഇതിനെ കുറിച്ചിട്ട് ഇപ്പൊ ഇതിനറിയാത്ത കുറെ ആൾക്കാർ കമന്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരോടല്ല പറയുന്നത്, ഇതറിയുന്ന ആൾക്കാർ, ഈ മെറ്റീരിയലിനെ കുറിച്ച് അറിയുന്ന ആൾക്കാർ. പക്ഷെ അതിപ്പോ നമ്മൾ ഇതിന്റെ വേറെ പാറ്റേൺ ആണ് കൊടുക്കുന്നത്. അതായത് നമ്മളിപ്പോ എണ്ണായിരത്തിനും ഏഴായിരത്തിനും ആറായിരത്തിനൊക്കെ എടുക്കുന്ന ആ മെറ്റീരിയലിന്റെ വേറെ പാറ്റേൺ ആണ് നമ്മൾ കൊടുക്കുന്നത്. ചെറിയ പ്രൈസ് ആണ്, മൂവായിരത്തി സംതിങ് ആണ് ഇതിന്റെ പ്രൈസ് ഇപ്പൊ വരുന്നത്. നല്ല സാധനമാണ്, പക്ക ക്വാളിറ്റി ടൈപ്പാണ്. നമുക്കിപ്പൊ നല്ല നല്ലോണം പോകുന്നൊരു പാറ്റേൺ ആണ് താനും. അപ്പൊ അത് വന്നപ്പോ നമുക്കൊരു സന്തോഷം, നമുക്കൊന്ന് കാണിച്ചു തരാം എന്നുള്ള നിലക്ക് കാണിച്ചു തരാനാണ്. നല്ല ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ധൈര്യമായിട്ട് എടുത്തോ. നല്ല അടിപൊളി മെറ്റീരിയലാണ് വരുന്നത്. ഏഹ് നല്ല സൂപ്പർ സാധനമാണ് പാകിസ്ഥാനി പാറ്റേണിൽ വരുന്നത് കേട്ടോ. ഇനി മറക്കണ്ട ഇൻഷാല്ലാ. സൂപ്പർ സൂപ്പർ സാധനമാണ്, സൂപ്പർ സാധനങ്ങളാണ് കേട്ടോ. അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോണ്ട് നിങ്ങളുടെ എന്താ പറയാ ഫ്രണ്ട്സിലേക്കും നിങ്ങളുടെ നിങ്ങൾക്ക് പറ്റുന്ന ആൾക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോണ്ട് ഏറ്റവും ടോപ്പ് സാധനങ്ങളായിരിക്കും നമ്മൾ ഡെയിലി നമ്മൾ വീഡിയോ ഇടുന്നത്. അപ്പോൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായം അത് വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം മാത്രം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കണം കേട്ടോ. അതല്ലാതെ ഇത്രയും ഞാൻ ഓരോ സാധനങ്ങൾ എടുത്തിട്ട് അതിന്റെ പ്രൈസ് പറഞ്ഞു, അതിന്റെ ലെങ്ത് പറഞ്ഞു, എല്ലാ കാര്യങ്ങളും പറഞ്ഞു, എന്നിട്ട് പിന്നെ നിങ്ങൾ വാട്സപ്പിൽ വന്നിട്ട് പിന്നെയും പ്രൈസ് ചോദിക്കരുത്. മനസ്സിലാവല്ലേ? വീഡിയോ കണ്ടോളൂ. വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവൂല എത്ര റുപ്യാണ് ഞാൻ പറഞ്ഞേക്കണേ എന്നുള്ളതൊക്കെ. അപ്പൊ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടാ മറക്കരുത് മക്കളെ. സൂപ്പർ സൂപ്പർ സാധനങ്ങളാണ് നമ്മളിത് കാണിച്ചോണ്ടിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് കണ്ടാ ഒരു വയലറ്റ് കളറിലാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു വയലറ്റ് ടച്ചിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇതിന്റെ വർക്ക് മെറ്റീരിയൽ നമ്മൾ കളർ നമ്മൾ കൊടുത്തിട്ടുള്ളത്. മേൽ ഒരു ഫ്രണ്ട് പോർഷനിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ത്രെഡാണ് വരുന്നത്. ഫുൾ ത്രെഡ് പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. ഫുൾ സ്ലീവ് ഒക്കെ കിട്ടും. ഫുൾ സ്ലീവിന്റെ വെച്ചാൽ ഇത്ര സ്ലീവ് വരും. എന്നിട്ട് ഫുൾ സ്ലീവിന്റെ അവിടെ നമുക്ക് എന്തായാലും അതിന്റെ വർക്ക് വരും. ഇപ്പൊ പാകിസ്ഥാനെ അറിയാലോ, നമുക്കറിയാലോ, പാകിസ്ഥാനെ അറിയുന്ന ആൾക്കാർക്ക് അറിയാം. ഭയങ്കര സുഖം എന്നൊക്കെ പറഞ്ഞാൽ മാരക സുഖമുള്ള മെറ്റീരിയലാണ്. അടിപൊളി സാധനമാണെന്ന് അറിയാം. സൂപ്പർ സൂപ്പർ പീസാണ് വരിക. ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ മൂന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്കാണ് നമ്മളിപ്പോ ഇതിനെ കൊടുക്കുന്നത് കേട്ടോ. സൂപ്പർ സാധനമാണ്. ഇതാണ് മെറ്റീരിയലിന്റെ ഇത് വരുന്നത്. ഒരു അമ്പതാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. ഫിഫ്റ്റി ലെങ്ത് ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. നമുക്കിപ്പോ അത്ര ലെങ്ത് വേണ്ടെന്നുണ്ടെങ്കിൽ മേലെ കുറച്ച് കയറ്റി വെച്ച് കൊടുത്താൽ മതി. അടിയൊന്നും ചെയ്യാൻ പറ്റൂല. മേലെ കുറച്ച് കയറ്റി വെച്ച് കൊടുക്കുക. അപ്പൊ നല്ല സുഖമായിട്ട് നിങ്ങൾക്ക് അടിച്ച് ഇടാൻ പറ്റും. കുറച്ച് ലെങ്ത്തിൽ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഈ അമ്പത് ലെങ്ത് തന്നെ ഇട്ടാലും വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ചില ആൾക്കാരുണ്ടാവില്ല, ഹൈറ്റ് കുറഞ്ഞ ആൾക്കാരുണ്ടാവുമ്പോൾ ഇത്ര ലെങ്ത് ഒന്നും ഒരിക്കലും ഇടരുത്. ഇത്ര ഇത്ര ഓക്കെ. അപ്പൊ അതായത് ഈ ഇപ്പൊ ഞാൻ എന്റെ അത്ര ഹൈറ്റുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഇത് കറക്റ്റാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. വേറെ അടിച്ചിടുക വേറെ ഒന്നും ചെയ്യാനില്ല. ഇനി അഥവാ ഹൈറ്റ് കുറഞ്ഞ ആൾക്കാരാണെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്നത് കുറച്ച് മേലക്ക് കയറ്റി അടിച്ചാൽ മതി. ഓക്കെ, നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഇതായിട്ട് പോയി, ഇത്രയും വർക്ക് ഇവിടെ ഉണ്ടാവില്ല എന്ന് മാത്രം. ഓക്കെ, ഈ ഒരു കട്ട് ചെയ്ത് പോകും. ഇത് ബോറല്ല, സത്യം പറഞ്ഞാൽ ഭയങ്കര ലുക്കായിട്ട് വരുന്നതാണ്. ഇനി ഇതിന്റെ സ്ലീവിലേക്ക് വരുന്നതാണല്ല, ഇങ്ങനെ ഇതിന്റെ സ്ലീവ് വരിക കണ്ടില്ലേ, സ്ലീവ് സത്യം പറഞ്ഞാൽ ഫുൾ സ്ലീവ് ഉണ്ട്, ഫുൾ സ്ലീവ് കിട്ടും. എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് അടിച്ചിടാം കേട്ടോ. ഭയങ്കര രസമുള്ള പാറ്റേൺ. മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. സൂപ്പർ പീസ് എന്നൊക്കെ പറഞ്ഞാൽ സൂപ്പർ സാധനം. ഇതിന്റെ മെറ്റീരിയൽ കൊടുത്ത് മറ്റേ ബോട്ടത്തിന്റെ മെറ്റീരിയൽ കൊടുത്തിട്ടില്ല. നമ്മൾ ഇതിന്റെ മേലെ കൊടുത്ത ക്രീം ഷെയ്ഡ് ഉണ്ടല്ലോ, അത് തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇതിന്റെ മെറ്റീരിയൽ കൊടുത്തിട്ടുള്ളത്. മെറ്റീരിയലിന്റെ അടിയിൽ, പാന്റിന്റെ അടിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ പെലാസോ പാന്റ് അടിക്കാം, അടിപൊളിയായിരിക്കും. പെലാസോ പാന്റാണ് ഇതിന് ഒക്കുക. ആങ്കിൾ ലെങ്ത് പാന്റ് അടിച്ചുകൊണ്ട് ഭംഗിയില്ലായൊന്നുമില്ല, പെലാസോ പാന്റാണ് ഇതിന് ബെറ്റർ എന്ന് പറയുന്നത് കേട്ടോ. ഏഹ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാന്റ് അടിക്കാം, ഏഹ് പക്ഷെ ഇതിന്റെ ഒരു ഇതെന്ന് പറഞ്ഞാല് അതന്നെ പെലാസോ പാന്റ് തന്നെയാണ് ഇതിന്റെ ഒരു സെറ്റ് എന്ന് പറയുന്നത്. ഇതാ ഷോളൊക്കെ ഇതാ അങ്ങനെ കയ്യിൽ പിടിച്ചാ അറിയന്നില്ല, അത്രയും സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയും സോഫ്റ്റാ. ഈ കണ്ട ഈ വലിയ ഷോളാണ് ഞാനിപ്പോ ആ കയ്യിലുണ്ട് ചുരുട്ടി പിടിച്ചത്. അത്രയും സുഖമായിട്ട് ഭയങ്കര കുഴഞ്ഞെന്നൊക്കെ പറഞ്ഞാൽ മാറ സാധനം. അപ്പൊ ഈ പാകിസ്ഥാനി മെറ്റീരിയലിനെ കുറിച്ച് അറിയുന്ന ആൾക്ക് തനി കറാച്ചി സാധനം ഉണ്ടല്ലോ, പക്കാ പാകിസ്ഥാനി എന്നറിയില്ല നമ്മള്. ആ സാധനത്തിനെ കുറിച്ച് അറിയുന്ന ആൾക്കാർക്കാണ് ഇതിനെ കുറിച്ചിട്ടൊക്കെ അറിയുള്ളൂ. ഇനി അതല്ല, ഇപ്പൊ ഈ മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്ക് നമ്മളിപ്പോ കൊടുക്കോണ്ട് നമുക്ക് നമ്മളതിങ്ങനെ നമുക്ക് കിട്ടിയ ഓഫറാണ്, അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾക്ക് തരണമെന്ന് മാത്രം, വേറെ ഒന്നുമല്ല. അടിപൊളി പീസാണ് വരുന്നത്. സൂപ്പർ സാധനം എന്ന് പറഞ്ഞാൽ സൂപ്പർ പീസ്, നല്ല സ്റ്റാൻഡേർഡ് പാറ്റേൺ ആണ്, നല്ല അടിപൊളി മജ്ജ പീസ് എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവല് സാധനം കേട്ടോ. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോ, സുഖസുന്ദരമായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. മൂന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്ക് ആണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ബ്ലാക്ക് കളർ. ഇതിന്റെ മട്ടക്കിൽ ശരിയില്ല, ഇതാ അപ്പൊ തരാം. ബ്ലാക്ക് ഇതാ ഫുൾ വൈറ്റ് ആണ് വരുന്നത്. അതായത് ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെ അടിത്താ ലൈസ് കണ്ടില്ലേ, കണ്ടാ? അത് കാരണം പെട്ടെന്നാണ് ഞാൻ ബ്ലാക്ക് ആണ് വെച്ചത്. ഫുൾ വൈറ്റ് ആണ് വരുന്നത്. ഓഫ് വൈറ്റും ബ്ലാക്കും എല്ലാം കൂടി നല്ല രസമുള്ള പ്രിന്റ് ആണ് വരുന്നത്, കണ്ടില്ലേ? സൂപ്പർ സാധനം കണ്ടാ. കിട്ടില്ല പീസ് എന്നൊക്കെ പറഞ്ഞാൽ കിട്ടില്ല മജ്ജ സാധനം. ബാക്ക് സൈഡിൽ എന്നൊക്കെ പറഞ്ഞാൽ അതേ പ്രിന്റ് തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ബാക്ക് സൈഡിലേക്ക് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ആ അടിഭാഗം ബാക്ക് സൈഡ് ബാക്ക് സൈഡിന്റെ അടിയിൽ കണ്ടില്ലേ, അവിടെയാണ് നമ്മളെ ഈ ഭാഗം വരിക. ഇത് അടിയിലേക്ക് വരുന്നത് കേട്ടോ, മേലെ വരുന്ന അടിയിലേക്ക് വരുന്നത്. അതായത് തിരിച്ച് കട്ട് കട്ട് ചെയ്യുമ്പോൾ സെറ്റ് ആക്കാം. ഒരു സ്ലീവുമ്മൽ എന്ത് ചെയ്തിട്ടുണ്ട്, ചെറിയൊരു വർക്ക് ഇതാ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് സ്ലീവുമ്മൽ. ഇതാണ് സ്ലീവ് വരിക കണ്ടാ. ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ അതാ ഇതൊക്കെ ഭയങ്കര ഭംഗി എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവല് സാധനം കേട്ടോ. ഒരു രക്ഷയിലാണ്, ഒരു രക്ഷയില്ല. മൂന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്ക് ഇത്രയും നല്ല സാധനം, ഏഹ് ഇത്രയും നല്ല സാധനങ്ങൾക്ക് രക്ഷയില്ല, കിട്ടൂല എന്ന് പറഞ്ഞാൽ കിട്ടില്ല. അത്രയും നല്ല എന്താ പറയുക ഹെവി പാറ്റേൺ ആണ് ഇതൊക്കെ. ഇതൊക്കെ എടുക്കുന്ന ആൾക്കാർക്ക് ഇതിനെ കുറിച്ചിട്ട് അറിയുള്ളൂ കേട്ടോ. അല്ലാതെ ഇതൊക്കെ കണ്ടിട്ട് ഇതെന്ത് പ്രിന്റ് സാധനം, ഇത് ഇപ്പോഴും പ്രിന്റ് സാധനം എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് ഒരു ഒന്നും അറിയില്ല.
ഏഹ് ആകാശത്ത് നോക്കിയിട്ട് ആകാശത്തിനെ കുറിച്ചിട്ട് അറിയുന്ന ആൾക്കാരുണ്ടല്ലോ, നക്ഷത്രത്തിനെ കുറിച്ചിട്ട് അറിയുന്ന ആൾക്കാർ, അതിനെ കുറിച്ചിട്ട് നോക്കി നിൽക്കുന്ന ആൾക്കാർക്ക് തോന്നൂല നമ്മള് എന്തപ്പോ ഇത് മേലെ പോയി നോക്കിക്കണെന്ന് തോന്നൂലേ, കുറേ ഉണ്ടല്ലോ എന്ന് തോന്നൂല. ആ ഒരു ചിന്ത തന്നെയാണ് ഇതിനെ കുറിച്ച് അറിയാത്ത ആൾക്കാർക്ക് ഉണ്ടാവുള്ളൂ. ഇതിങ്ങനെ നോക്കുമ്പോൾ അത് എന്തിപ്പോ ഇതൊരു പ്രിന്റ് ചുരിദാർ മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി റുപ്യ എന്താ ഇത് എന്ന് തോന്നും. ആ ഒരു എന്താ വിട്ടാളി നിങ്ങള്. ഇതിന്റെ ക്വാളിറ്റി അറിയുന്ന ആൾക്കാരാണെങ്കിൽ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്താൽ ഒരു രക്ഷയുണ്ടാവില്ല. പറഞ്ഞാൽ ഒരു രക്ഷയുണ്ടാവില്ല. കുഴഞ്ഞിങ്ങനെ കെട്ടുക്കുന്നുണ്ടല്ലോ, മാരക കുഴച്ചിലാണ് കെടുക്കുന്നത്. സൂപ്പർ സാധനം. ഇത് അതിന്റെ ബോട്ടം വരുന്നത് ബ്ലാക്ക്, എൻഡിൽ ഇന്നൊരു പീസേ വെച്ചിട്ടുള്ളൂ. ലൈസ് ടൈപ്പ് വർക്കൊന്നുമില്ല. ജസ്റ്റ് ഒരു ഇതിമ കൊടുത്തിട്ടുള്ള ഒരു ആ ഒരു പീസ് ഉണ്ടല്ലോ, ആ പീസാണ് ഇതിന്മേൽ ചെയ്തിട്ടുള്ളത്. ഒരു പ്രിന്റ് പാറ്റേൺ ആണ് കൊടുത്തിട്ടുള്ളത്. പലാസോ പാൻറ് അടിക്കാൻ പറ്റുന്നതാണ് ഏറ്റവും ഉചിതം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാൻറ് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് അടിച്ചിടാം കേട്ടോ. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോൾ ഭയങ്കര കുഴച്ചില്ല കേട്ടോ. ഭയങ്കര വെച്ചാൽ ഭയങ്കര കുഴഞ്ഞ് കിടക്കുന്ന പാറ്റേൺ ആണ്. വൺ സൈഡ് ഇടുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് ഇടുന്ന, തലയിലിടുന്ന ആൾക്കാരാണെങ്കിൽ സുഖമായിട്ട് ഇടാൻ പറ്റും. നല്ല ഇതായിട്ട് കുഴ- കുഴഞ്ഞ് കിടക്കുന്ന കാരണം ചിലപ്പോൾ ഇങ്ങനെ അങ്ങനെ വരും. അപ്പൊ അതൊന്നും കൂടി ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും ഇട്ടാൽ അവിടെ തന്നെ കിടന്നോളൂ. ഞാൻ നല്ല ചില ആൾക്കാർ പിന്നി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, പിന്നെ ബേജാറില്ല, ഒരു രക്ഷയായിട്ട് അവിടെ കിടന്നു, ഒന്നും ഇളകാണ്ട് തന്നെ അവിടെ കിടന്നോളൂ. അത്രയും കുഴഞ്ഞ കാരണേ മാ- ഭയങ്കര കുഴച്ചില്ല. അത് ഇങ്ങനെ കൈയിടാ കൈ ഉരക്കണ പോലെ ഫീൽ ചെയ്യും, അത്രയും സോഫ്റ്റ് ആണെന്ന് അർത്ഥം. ഇതാ ഇതാണ് അതിന്റെ ടോപ്പും ഷോളും ആ ഒരു പാറ്റേണിൽ വരുന്നത്. ഭയങ്കര ലുക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ലുക്കുള്ള അടിപൊളി പീസാണ് വരുന്നത്. മ- മക്കളെ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോ, സൂപ്പർ സാധനം. വെറും മൂന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇത് വരുന്നത് നമ്മ ഇപ്പൊ കാണിച്ചില്ലേ അതേ ഏകദേശം സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. ചെറിയ പ്രിന്റിൽ മാത്രം എന്ത് ചെയ്തിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഭയങ്കര സിമ്പിൾ ആണ്. ഭയങ്കര സിമ്പിൾ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സിമ്പിൾ ആണ് സാധനം, കാണാനും നല്ല ഭംഗിയുണ്ട്. ഇനി ഇതിന്റെ ത്രെഡ് പോർഷനിൽ വരുന്ന വർക്ക് ഞാൻ കാണിച്ചു തരട്ടെ. ഇതുണ്ടല്ലേ ഈ ഒരു ത്രെഡിന്റെ ഈ ഒരു ഭാഗം വരുന്ന പറഞ്ഞാലേ, ഇതുണ്ടല്ലേ ഈ ഒരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഈ ഒരു ഫുൾ ത്രെഡ് ഗോൾഡൻ ത്രെഡും മിക്സ് ചെയ്തിട്ട്, അതായത് പക്ക ഡാർക്ക് ഐവറി എന്ത് ചെയ്തിട്ടുള്ളത് കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു വ്യത്യാസം ഉണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ കാണിച്ച ഏകദേശം സെയിം തന്നെയാണ്. കുഞ്ഞു വ്യത്യാസം എന്തുണ്ടാവുള്ളൂ, പ്രിന്റഡിൽ മാത്രം ചെറിയൊരു വ്യത്യാസം മാത്രം കാണിക്കുള്ളൂ. ബാക്കിയൊക്കെ സെയിം തന്നെയാണ്. നല്ല സെയിം കളർ, ഒരു കണ്ടില്ല ഒരു വൈറ്റ് പാറ്റേൺ തന്നെയാണ് വരുന്നത്. വേറെ ഒന്നും എന്ത് ചെയ്തിട്ടില്ല, ഇതിൽ കൊടുത്തിട്ടില്ല. നല്ല അടിപൊളി പക്ക പാറ്റേൺ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗി തന്നെ, നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. കണ്ടില്ലേ അതിന്റെ ബോട്ടം വരുന്നുണ്ടല്ലേ, ഈ ഒരു പ്രിന്റ് ബോട്ടത്തിൽ വരുന്നുണ്ട്. ഇതാണ്ടാ നമ്മൾ വേറൊരു പാറ്റേണിലാണ് നമ്മൾ നേരത്തെ കണ്ടത്. അങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഇതിന് വരുന്നുള്ളൂ. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. അതാ രക്ഷയില്ലാത്ത ഷോൾ കേട്ടോ മക്കളെ, ഭയങ്കര സുഖമുള്ള ഷോളാണ്. ഇതാണ്ടാ ഷോളിന്റെ എൻഡിൽ നമ്മൾ കൊടുത്ത് ഈ ഒരു ഈ ഒരു ഈ ഒരു പ്രിന്റ് ഉണ്ടില്ലേ, അതാണ് അതിന്റെ പാൻറ്റുമ്പോൾ കൊടുത്തുള്ളത്. ഇതെന്തായാലും കളർ പോകുന്നതോ അങ്ങനെ കംപ്ലൈൻസ് ആവണോ ഒന്നല്ല. നമ്മൾ നല്ല സൂക്ഷിച്ചാൽ നമ്മൾ ഒരുപാട് കാലം നമുക്കിത് ഇടാൻ പറ്റും. ഇനി അതല്ല, നമ്മളിതിങ്ങനെ തോന്നിയ വാസം പോലെ തോന്നിയ പോലെയൊക്കെ അവിടെ ഇട്ടിട്ട് അവിടെ ഇട്ട് അടിക്കലൊക്കെ ഒന്ന് എന്താ പറയാ, വല്ല കല്യാണം കഴിഞ്ഞ് നേരെ വന്നിട്ട് ഊരി മൂലക്കണ്ട് ഇട്ടാ അവിടെ നശിക്കുള്ളൂ സാധനം. ഇതൊക്കെ എടുക്കുമ്പോൾ മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ഒരു വില നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കാണും. കെട്ടിയവന്മാർ കഷ്ടപ്പെട്ട് ഗൾഫിൽ നിന്ന് നയിച്ചുണ്ടാക്കി തരുന്ന പൈസ നിങ്ങളും ജോലി എടുത്ത് ഉണ്ടാക്കുന്ന കഷ്ടപ്പെട്ട് ഉണ്ടാക്കണല്ലേ. അപ്പൊ അതിനൊക്കെ ഒരു വാല്യൂ കാണും. ഡ്രസ്സൊക്കെ എപ്പോഴും നല്ല ലെവലിലൊന്ന് സൂക്ഷിക്കുക, അത്രേ ഉള്ളൂ പറയാൻ കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി പീസ് മൂന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപക്കാണ് നമ്മൾ ഈ സാധനം നിങ്ങൾക്ക് തരുന്നത്. ഇനി വരുന്നത് നല്ലൊരു ബ്ലാക്ക്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു ബ്ലാക്ക് നല്ല അത് അതാണിത്. ഇതാ പക്ക ബ്ലാക്കിൽ നല്ല രസമുള്ള അടിപൊളി പാറ്റേൺ, നല്ല ഡാർക്ക് ബ്ലാക്ക് തന്നെ കേട്ടോ വരുന്നത്. നല്ല രസമുള്ള ബ്ലാക്ക് തന്നെയാണ് വരുന്നത്. അതായത് ഒരു ഒരു നരച്ച പോലത്തെ ഒരു ബ്ലാക്കില്ലേ, ഒരു ഒരു മങ്ങി പോലത്തെ അതല്ല, നല്ല രസമുള്ള ബ്ലാക്ക് തന്നെയാണ് വരുന്നത്. ഭംഗിയുള്ള പാറ്റേൺ ആണ്. ഇതിന്റെ അടിയിൽ കണ്ടില്ലേ ഇങ്ങനെ കണ്ടാ ഒരു ബ്ലാക്ക് ലൈസ് ഒക്കെ കൊടുത്ത് നല്ല സൂപ്പർ സാധനമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. കണ്ടാ സ്ലീവാണ് ഈ വരുന്നത്. ത്രീ ഫോർത്ത് ആണ് ഇതിന്റെ മേലെ എന്താ ഫുൾ സ്ലീവ് കിട്ടും കേട്ടോ. സ്ലീവ് ഫുൾ സ്ലീവ് കിട്ടും. സുഖസുന്ദരമായിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാം, അടിച്ചിടാൻ പറ്റുന്ന അടിപൊളി പാറ്റേൺ ആണ് ഇതിലുള്ളത് നമ്മളിത് കൊടുത്തിട്ടുള്ളത്. ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുള്ള പാറ്റേൺ ആണ് വരുന്നത്. അതിന്റെ ബോട്ടം ഇതാ സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. ഇതാ ആ പാൻറ്റിന്റെ എൻഡിൽ ജസ്റ്റ് ഒരു പ്രിന്റേ കൊടുത്തിട്ടുള്ളൂ. ഷോൾ ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഷോളൊക്കെ ഏകദേശം സെയിം തന്നെയാണ് മിക്ക എല്ലാത്തിനും. ചെറിയ ചെറിയ വ്യത്യാസം അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ കാണുന്നു മാത്രം, വേറെ ഒന്നുമില്ല. കണ്ടില്ലേ, മാരക ഐറ്റം എന്നൊക്കെ പറഞ്ഞു ഇനി എങ്ങനെ നിങ്ങൾക്ക് വേണ്ടി അത് ഇത്രയും പ്രൈസുള്ള സാധനം നമുക്ക് ഇത്രയും റേറ്റ് കുറക്കാൻ പറ്റിയത് ഞങ്ങൾ നമുക്ക് സന്തോഷമുള്ളത്. ഇപ്പോൾ മൂന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഭയങ്കര വില അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ ചിന്തിച്ച ഒരു കുഴപ്പമില്ല. എത്ര ആൾക്കാർ ഇപ്പോൾ കമന്റ് ബോക്സിൽ പറയുന്നത് ഏഹ് ആദ്യം തന്നെ ബ്രാൻഡഡിന്റെ പീസൊക്കെ നിങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് റുപ്യൊക്കെ കിട്ടിയെന്നൊക്കെ പറയുമ്പോൾ ആയിരത്തഞ്ഞൂറ് റുപ്യ എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കാത്തൊന്നല്ല, ആയിരത്തഞ്ഞൂറല്ല. നമ്മളിപ്പോൾ രണ്ടായിരത്തി സംതിങ്ങിന് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന്റെ സാധനം നമ്മളിപ്പോൾ ആയിരത്തി ഇരുന്നൂറ് റുപ്യ കൊടുത്തിരുന്നു. കാരണം എന്താണ്, അന്ന് നമ്മളോട് ഓഫർ ആയിരിക്കും, ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ആയിരിക്കും. നമ്മുടെ ഷോപ്പിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഇടണം എന്ന് എല്ലാവർക്കും ഇവിടെ എന്താണ് പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ മൊത്തം ഷോപ്പ് കാലിയാവും. അതാണ് നമ്മുടെ ഓഫർ. നമ്മൾ ഇടുമ്പോൾ ഓഫർ അങ്ങനെ ഇടുക, എന്താണോ ഷോപ്പിലുള്ളത് അത് മൊത്തം ഇടും. അല്ലാണ്ട് കുറച്ച് ഭാഗത്തിന് ഇരുപത് ശതമാനം, ഒരു മുപ്പത് ശതമാനം, പത്ത് ശതമാനം, ഇരുപത്തഞ്ച് ശതമാനം അങ്ങനെയല്ല. കിട്ടുമ്പോൾ മൊത്തമായിട്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഇടും. നമുക്ക് അറി അറിയണവർക്ക് അറിയാലോ, ചാവക്കാട് ഒരുപാട് ആൾക്കാർക്ക് അറിയാൻ പറ്റും എത്രത്തോളമാണ് റിലയൻസിൽ ഓഫർ ഇടുമ്പോൾ കൊടുക്കാറുള്ളത്. ഫുള്ളായിട്ട് ഇടും. വെഡ്ഡിങ്ങിന്റെ പാറ്റേൺ വരെ, അതായത് ലെഹങ്കകൾ വരെ നമ്മൾ ഇതിട്ടുണ്ട്. ഇൻഷാല്ലാ ലെഹങ്കകൾ കുറെ ആൾക്കാർ കാണിക്കാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, കുറച്ച് കസ്റ്റമർ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ലെഹങ്ക ഞാൻ നോക്കി നോക്കട്ടെ, ഏഹ് കാണിക്കാൻ ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയാണ്. എന്നാലും നോക്കി, കാരണം നമ്മളത് ഒറ്റയ്ക്ക് ചെയ്യണ കാരണേ ക്യാമറമാനൊന്നും ഇല്ലല്ലോ. ക്യാമറമാൻ ഇപ്പോൾ ഒരു സ്റ്റാൻഡുമ്പോൾ നിൽക്കുക.
അപ്പോൾ അത് കാരണം നോക്കാം നമുക്ക് ഇൻഷാ അല്ലാ. കണ്ടില്ലേ, മൂന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്ക് അടിപൊളി പാർട്ടി വെയർ ആണ് എന്ത് ചെയ്തിട്ടുള്ളത്, നമ്മളിത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് സൂപ്പർ സാധനമാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഇപ്പൊ കാണിച്ചിട്ടുള്ളത്. ഇനി വരാൻ പോകുന്നത് പറഞ്ഞാൽ നമ്മൾ മുന്നൊക്കെ കാണിച്ചിട്ടുള്ള ഒരു സിമ്പിൾ സാധനമാണ്. അതിന്റെ എന്താ പറയുക, ആ മെറ്റീരിയലൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ വളരെ സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ സോഫ്റ്റ് പാറ്റേൺ ആണ്. ഇതൊരു മഞ്ഞ അതുപോലെ തന്നെ പച്ചയും കൂടി മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു എന്താ എന്താ പറയുക, ഐവറി കളറൊക്കെ ഉണ്ടല്ലോ, ഒരു സാൻഡിൽ കളറൊക്കെ മിക്സ് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ള അടിപൊളി കളറാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഇത് വളരെ ഭംഗി എന്ന് പറഞ്ഞാൽ വളരെ ഭംഗിയുള്ള പാറ്റേൺ ആണ്. രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഇതിന്റെ പ്രൈസ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഈ ഫ്രണ്ട് പോർഷനിൽ ഈ ഒരു കാണുന്ന ഒരു വർക്കും പിന്നെ ഈ അടിയിൽ കാണുന്ന ഈ ഒരു ലൈഫ് ടൈപ്പും, വേറെ ഒന്നുമില്ല. മെറ്റീരിയൽ ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞാൽ ഇതിന്റെ വേറെ വേറെ ലെവലാണ്. ഇങ്ങനത്തെ മെറ്റീരിയൽ ഒക്കെ ഉണ്ടല്ലോ, നല്ല കുഴഞ്ഞിരിക്കുന്ന മെറ്റീരിയൽ, കല്ലിലിട്ട് ഉരക്കുക, വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് പെട്ടെന്ന് എളുപ്പപ്പണി, വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് നല്ല സ്വിച്ച് ഓൺ ആക്കി അല്ല ടി വി കാണാൻ കഴിഞ്ഞാൽ എടുത്തേരെ നശിച്ച് പണ്ടാറടങ്ങും, നശിച്ച് നാറണക്കലെടുക്കുന്നവരല്ലേ നമ്മള്, അങ്ങനെ നശിക്കുള്ളൂ. ഇത് നമ്മൾ നമ്മൾ കഷ്ടപ്പെടണം, കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ അല്ലേ, അപ്പൊ അതിനൊന്നും കഷ്ടപ്പെടുന്നത് ചെറിയ പരിപാടിയല്ലേ. ബക്കറ്റിൽ തരി വെള്ളം എടുക്കുക, കുറച്ച് ഷാമ്പു എടുക്കുക, നേരെ മുക്കുക, ഒരു അഞ്ച് മിനിറ്റ് അങ്ങോട്ട് പോയി വന്നിട്ട് തിരിച്ച് വരുമ്പോഴത്തേനും എടുക്കുക, ജസ്റ്റ് ഒന്ന് കയ്യിലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുക, അടുത്ത വെള്ളത്തിട്ട് തോരട്ട് നേരെ തോരട്ടിട്ട് ഉണങ്ങുക, അയൺ ചെയ്യുക, ഇടുക, എല്ലാരെ കൊണ്ടും സൂപ്പർ എന്ന് പറയിപ്പിക്കുക, അത്രേ ഉള്ളൂ, വേറെ പരിപാടിയില്ല ഇതിൽ. സെറ്റല്ലേ? കിട്ടില്ല പീസാ. ഇതാ ഇതാണ് അതിൻ്റെ ബോട്ടം, ലൈറ്റ് യെല്ലോ കളർ തന്നെയാണ് ഇതിൽ ബോട്ടം കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഷോൾ വരുന്നതെന്ന് പറഞ്ഞാൽ ഇതാ വളരെ സോഫ്റ്റ്, മൃദുവായിട്ടുള്ള വളരെ സോഫ്റ്റ് സാധനം. ഇതാ ഇതാ സൂപ്പർ സാധനം, അടിപൊളി എന്നൊക്കെ പറഞ്ഞാൽ മാരക ഐറ്റം പാറ്റേൺ ആണ് ഇതിൽ നമ്മളിത് കൊടുത്തിട്ടുള്ളത്. കിടിലം പീസ് എന്ന് പറഞ്ഞാൽ കിടിലം പീസ് ഇട്ടാ, ഒരു രക്ഷയില്ലാത്ത സൂപ്പർ സാധനം. കണ്ടാ എപ്പടി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇനി അടുത്ത വേറെ പീസ് വരുന്നുണ്ട്, അതിൻ്റെ പ്രൈസ് ഒന്ന് നോക്കിക്കോട്ടെ, സെയിം തന്നെയാണ്, രണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്, കാരണം സെയിം പീസ് തന്നെയാണ് വരുന്നത്. കളറിൽ മാത്രം ചെറിയ വ്യത്യാസം തന്നെ വരുന്നുള്ളൂ. നല്ല കിട്ടില്ല പീസ്. എന്നാ അതിൻ്റെ പ്രിന്റ് എന്നൊക്കെ പറഞ്ഞാൽ പക്ക ഡിജിറ്റൽ ടൈപ്പ് പ്രിന്റാണ് വരുന്നത്. പക്കാ ഡിജിറ്റൽ എന്ന് പറഞ്ഞാൽ പക്ക ഡിജിറ്റൽ ടൈപ്പ് പ്രിന്റാണ് വരുന്നത്. കണ്ടല്ലേ മെറ്റീരിയൽ ആണല്ലേ, സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ സാധനം. രണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. സൂപ്പർ പീസ് കണ്ടില്ലേ, കിട്ടില്ല പീസ് നല്ല കിട്ടില്ല പീസ് കേട്ടോ. ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. ഇതാ ബോട്ടം കണ്ടില്ലേ, സൂപ്പർ ബോട്ടം വരും. അതുപോലെ തന്നെ അതിൻ്റെ ഷോൾ ഇതാ വരുന്നത്. ഷോളൊക്കെ പെർഫെക്റ്റിൻ്റെ അപ്പുറത്താണ്, പെർഫെക്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ അത് കുറഞ്ഞു പോകും ചിലപ്പോൾ, അതിന്റെ മേലൊക്കെ എടുക്കും. അത്രയും സുഖമുള്ള ഷോള്, നല്ല അടിപൊളി digital type print, super piece, എല്ലാം കൊണ്ടും സെറ്റ്. മനസ്സിലായി? രണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്ക് പക്കാ പാർട്ടി വെയറാണ് ഞാനിപ്പോൾ ഇന്ന് മൊത്തം കാണിച്ചിട്ടുള്ളത്. ആ മൂന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് മുതൽ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് വരെയുള്ള സാധനങ്ങൾ അടിപൊളി പീസാണ്. അപ്പോൾ സൂപ്പർ സാധനങ്ങൾ ഇന്ന് കാണിച്ചിരുന്നില്ലേ? ഇനി ഇൻഷാല്ല നമുക്ക് ഉച്ചയ്ക്ക് ഒരു രണ്ട് മണി ആ സമയത്ത് എന്ത് ചെയ്യുക, അടിപൊളി വെസ്റ്റേൺ ടൈപ്പ് ഷർട്ടുകൾ വന്നിട്ടുണ്ട് പ്രിന്റഡ് ആയിട്ട്. നമ്മൾ ഇതിന് മുന്നേ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് തൃപ്തിയായ സാധനമാണ്, എടുത്ത എല്ലാവർക്കും ഭയങ്കര തൃപ്തിയായതാണ്. അപ്പോൾ ആ ഒരു വീണ്ടും ഓർഡർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാല്ല ഒരുപാട് കളക്ഷൻസ് നമ്മൾ അതിൽ കൊടുത്തിട്ടുണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പറ്റുന്ന ലെവലിൽ ഞാൻ എന്താ ചെയ്യുക, രണ്ട് രണ്ട് മണിക്കുള്ള വീഡിയോയിൽ എന്തായാലും കാണിച്ചു തരാം. മറക്കണ്ട, ചാനൽ എപ്പോഴും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഏറ്റവും നല്ല കളക്ഷൻസ് ആണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് മക്കളെ. ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.